ആ മുത്തുമണികളെ, പിന്നെ ഒന്ന് ചൊവ്വാഴ്ച നമുക്ക് പൊളിച്ചടക്കണം തങ്ങൾപ്പടിയിൽ. നല്ല ചാറും കൂട്ടി ചോറടിക്കാം. വൈകുന്നേരത്ത് തങ്ങൾപ്പടിക്കാണ്ട് പോയിട്ടെന്ന്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, നമ്മൾ പോയോക്കട്ടെ. പിന്നെ നമ്മളൊന്ന് പൊളിച്ചടക്കട്ടാ. ക്യാമ്പ് fish തങ്ങൾ പടി. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചങ്കളെ, മുത്തുമണികളെ, ഇന്നത്തെ ഐറ്റം തങ്ങൾപ്പടിക്കല്ലേ. നല്ല അടിപൊളി ചോക്ലേറ്റ് മാന്തളുണ്ട്. നല്ല അടിപൊളി കയമ്പൊക്കെ ഉള്ളതാണ്. നല്ല ഉഷാർ മാന്തളട്ടാ. പൊന്നാനത്തെ എത്ര വേണ്ടിച്ച് തരട്ടാ. നല്ല അടിപൊളി മാന്തളാണ്. പിന്നെ സീഡുണ്ട് നമുക്ക്, വലിയ സീഡി മുള്ളുണ്ട്. അത്യാവശ്യം കയമ്പൊക്കെ ഉള്ള നല്ല വലിപ്പമുള്ള സീഡി കേട്ടോ. എത്ര വേണ്ടിച്ച് തരാം. നല്ല പപ്പടം പോലെ പൊള്ളക്കണ സീഡിയാണ്. നല്ല അടിപൊളി സാധനം. എത്ര വേണ്ടിച്ച് തരാം കേട്ടോ. പിന്നെ വെത്തൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വെത്തൽ, നല്ല സൂപ്പർ വെത്തലാണ്. എത്ര വെച്ച് തരാം കേട്ടോ. എത്ര കിലോ വെച്ച് തരാം നമുക്ക്. നല്ല വൈകുന്നേരത്ത് തങ്ങൾ പഠിക്കുന്നു വന്നാൽ മതി. എത്ര വെച്ച് തരാം കേട്ടോ. നല്ല സൂപ്പർ വെത്തൽ, അടിപൊളി. എത്ര വെച്ച് തരാം. നല്ല അടിപൊളി നാടൻ മീനാണ്. പിന്നെ നമുക്ക് ആവോലിയുണ്ട്. നല്ല അടിപൊളി ഒരു കിലോനിലൊരു അഞ്ചെണ്ണൊക്കെ വീണ ആവോലിയാണ്. നാടൻ ആവോലി കേട്ടോ. പൊന്നാനത്ത് ഫ്രഷ് ആവോലിയാണ്. നല്ല അടിപൊളി സാധനം. ഒരു അഞ്ചെണ്ണ ഒരു നാലെണ്ണൊക്കെ ഒരു കിലോനിൽ വീഴും. അത്യാവശ്യം വലുപ്പമുണ്ട്. അതിന്റെ ഫ്രഷ്നെസ് നോക്കുന്നുണ്ട്. നല്ല നാടൻ മീനാണ്, സൂപ്പർ സാധനം. പിന്നെ ചെറിയ ആവോലിയുണ്ട് നമുക്കിന്ന്. അത് എത്ര വെച്ച് തരാം കേട്ടോ. ചെറിയ ആവോലിയുണ്ട് ഇഷ്ടം പോലെ. പിന്നെ അയക്കൂറ വരാണ്ട് പൊന്നാനിന്ന് വെള്ളക്കാരെ. പിന്നെ ഇത് നല്ല വെള്ളക്കുടുത, വെള്ളക്കുടുത. പിന്നെ തെക്കോട്ടങ്ങോട്ട് ചൂര എന്നൊക്കെ പറയും. നല്ല അടിപൊളി വെള്ളച്ചൂര. ഇത് കറുപ്പ് പോലെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും വെള്ളച്ചൂര. വെള്ളച്ചൂര അയക്കൂറൊക്കെ ഒരു ടേസ്റ്റ് വരും ഏകദേശം. നല്ല ടേസ്റ്റുള്ള വെള്ള മീറ്റാവും. നല്ല അടിപൊളി വെള്ളച്ചൂര ഉണ്ട്. എത്ര വേണ്ടിച്ച് തരട്ടാ. പിന്നെ ഇതാ ചെറിയ ആവോലി കേട്ടോ. ഇതൊരു ഒരു കിലോനിലൊരു ആറെണ്ണം ഏഴെണ്ണമൊക്കെ വീഴും ഒരു കിലോനിൽ. മറ്റേതിന്റെ അത്ര വില ഇല്ല, വില കുറവാണ്. എത്ര വെച്ച് തരട്ടാ. ചെറിയ ആവോലി ഉണ്ട് നമുക്ക്. പിന്നെ അയില, അയില നല്ല വലിപ്പമുള്ള അയില കേട്ടോ. കാട്ടയില, നല്ല ഫ്രഷ് അയില. എന്റെ കണ്ണിന്റെ ഒക്കെ ഒരു ഫ്രഷ്നെസ് നോക്ക് നിങ്ങൾ. കണ്ണ് കറുപ്പൻ കാട്ടയിലയാണ്. നല്ല അടിപൊളി അയില. നല്ല കണ്ണാടി വേണ്ട മുടിയിടാൻ, ഇത്രയും ഗ്ലേസിങ്ങാ. നല്ല അടിപൊളി സാധനം. എത്ര വെച്ച് തരാട്ടാ. വൈകുന്നേരത്താണ്ട് തങ്ങൾപ്പടിക്ക് വന്നാൽ മതി. എത്ര വെച്ച് നമ്മൾ തരൂട്ടാ. സൂപ്പർ അയില. പിന്നെ സ്രാവുണ്ട്, ചെറിയ സ്രാവ്, നല്ല നാടൻ സ്രാവാട്ടാ. നമ്മുടെ നാട്ടിലെ സ്രാവാണ്, പുറത്തു നിന്നുള്ള വരവൊന്നുമല്ല. നല്ല അടിപൊളി, നല്ല ചെകിളൊക്കെ നല്ല ചുവപ്പുള്ള സ്രാവ്. കണ്ടില്ലേ നിങ്ങൾ? നാടൻ സ്രാവാണ്. നല്ല ഫ്രഷ് സാധനം. കറി വെച്ച് കഴിഞ്ഞാലൊക്കെ, തേങ്ങ അരച്ച് കറി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു നാലുരുള കൂടുതൽ പോവും. അമ്മാതിരി സാധനം. എത്ര വെച്ച് നമ്മൾ തരട്ടാ. അപ്പോൾ തങ്ങൾ പഠിക്കണം വന്നാൽ ചങ്കള നല്ല ചാറും കൂട്ടി ചോറടിക്കാം. വൈകുന്നേരത്തിന് പോരും. ക്യാമ്പ് fish തങ്ങൾ പടിട്ടാ.